തന്റെ ഇത്തവണത്തെ ആദ്യത്തെ ഓണാഘോഷ ചടങ്ങ് വണ്ടൂർ കുടുംബശ്രീ അംഗങ്ങൾക്കൊപ്പമെന്ന് എം എൽ എ എ P Anilkumar. കുടുംബശ്രീയുടെ ഓണാഘോഷത്തിൽ പങ്കെടുത്ത് ഓണസദ്യ കഴിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു എം എൽ എ. മണലിന്മേൽപ്പാടം ബസ് സ്റ്റാൻഡിലെ കുടുംബശ്രീ ഓഫീസിന് സമീപമാണ് ഇത്തവണ ഓണാഘോഷം സംഘടിപ്പിച്ചത്. നൂറോളം പേർക്കാണ് ഓണസദ്യ വിളമ്പിയത്. എം എൽ എക്കൊപ്പം ബ്ലോക്ക് അംഗം കെ സി കുഞ്ഞുമുഹമ്മദ്, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ, കാപ്പിൽ മുരളി, അഷ്റഫ് പാറശ്ശേരി, ടി വിനോദ് ദാസ് തുടങ്ങിയവരും ഉണ്ടായിരുന്നു.
ഈ വർഷത്തെ എൻ്റെ ആദ്യത്തെ ഓണാഘോഷ ചടങ്ങാണ്. അത് വണ്ടൂരിലെ കുടുംബശ്രീ അംഗങ്ങളോടൊപ്പമായി എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. കുടുംബശ്രീ ഇന്ന് ഇവിടെ വണ്ടൂരിലെ സി ഡി എസ് അംഗങ്ങളും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഓണസദ്യയും അനുബന്ധമായ കാര്യങ്ങളൊക്കെ ഇന്ന് സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ ഓണത്തിന് വരാൻ ഇനി രണ്ട് മൂന്ന് ദിവസം കൂടിയുണ്ട്. പക്ഷെ അതിനു മുമ്പേ കുടുംബശ്രീ അതിൻ്റെ തയ്യാറെടുപ്പ് നടത്തുന്ന ഈ ഒരു ആഘോഷവേളയിൽ എനിക്കും പങ്കെടുക്കാൻ കഴിഞ്ഞതിലേറെ സന്തോഷമുണ്ട്. വണ്ടൂരിലെ കുടുംബശ്രീ എല്ലാ കാര്യങ്ങളിലും വളരെ മാതൃകയായി പ്രവർത്തിക്കുന്ന കുടുംബശ്രീയാണ്. ഓണാഘോഷവും മറ്റു കാര്യങ്ങളൊക്കെ ഏറ്റവും വിപുലമായി സംഘടിപ്പിക്കുന്നു എന്നുള്ളതിന് കുടുംബശ്രീ അംഗങ്ങളെ, സി ഡി എസ് അംഗങ്ങളെ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ നേരുകയാണ്.
ഓണസദ്യയ്ക്ക് ശേഷം ഓണക്കളികൾ, കുടുംബശ്രീ അംഗങ്ങളുടെ തിരുവാതിര എന്നിവയും നടന്നു. C D S president T K Nisha, M Dhanya, Roshni K Babu, T Khadeeja, V Radhamani, K K Sajida തുടങ്ങിയവർ നേതൃത്വം നൽകി. E channel Wandoor.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.